പക്ഷെ ഇന്നത്തെ കേന്ദ്ര സർക്കാർ ഞങ്ങൾ പാർലമെന്റിനോട് വിധേയപ്പെട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് അവർ പോലും സമ്മതിക്കില്ല. ഓർക്കെന്തോ കുറച്ചിൽ പോലെയാ. അതുകൊണ്ടല്ലേ നരേന്ദ്രമോദി പാർലമെന്റിൽ തന്നെ വരുന്നത് വളരെ ദുർലഭമായി മാറിയത്. അതുകൊണ്ടല്ലേ 28 സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമായ മണിപ്പൂര് 11-ാമത്തെ മാസമായിട്ടും കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതേക്കുറിച്ചൊരു ചർച്ച പോലും പാർലമെന്റിൽ നടത്താത്തത്. കേരള നിയമസഭയിൽ ഓരോ ദിവസവും അടിയന്തര പ്രമേയങ്ങളല്ലേ? ഓരോ ദിവസവും ചിലത് അനുവദിക്കും, അനുവദിച്ചില്ലെങ്കിലും അതിൽ അവതരിപ്പിക്കുന്ന ആൾക്ക് സംസാരിക്കാനുള്ള അവസരമുണ്ട്, അവർക്ക് ഇറങ്ങിപ്പോകാം, അവരെ ആരും സസ്പെൻഡ് ചെയ്യാൻ പോകുന്നില്ല. പാർലമെന്റില് കഴിഞ്ഞ 5 വർഷമായിട്ട് ഒരു അടിയന്തര പ്രമേയം പോലും അനുവദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് പരാമർശിക്കാൻ പോലും അനുവാദമില്ല. റഹീം സാഹിബ് അത്ഭുതപ്പെടുക, ഇങ്ങനെ ഒരു സഭയുണ്ടോ എന്നുള്ളത്. റഹീം സാഹിബ്, അങ്ങനെ ഒരു സഭയുണ്ട്, ആ സഭയുടെ ഭാഗമാണ് ഞാൻ. നരേന്ദ്രമോദി പുതാൻ പറഞ്ഞാല് പ്രധാനമന്ത്രിയുടെ വകുപ്പുകളുണ്ട്, പ്രധാനമന്ത്രി സ്വന്തമായി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിലെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണെങ്കിലും അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിലൊന്നാണ് ആഭ്യന്തര വകുപ്പ്. അപ്പോൾ ആഭ്യന്തര വകുപ്പുമായിട്ടുള്ള ചോദ്യങ്ങൾ സഭാതലത്തിൽ ഉയരുമ്പോൾ ഉത്തരം പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. അതുപോലെ പ്രധാനമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ചില വകുപ്പുകളുണ്ട്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിലാണ്, സ്പേസൊക്കെ. ഇന്നേ വരെ ഒരു ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ഞാനത് വളരെ ലളിതമായിട്ട് നിങ്ങളോട് പറഞ്ഞിരുന്നതിൻ്റെ കാരണം, ഇതാണ് നമ്മുടെ രാജ്യം എത്തപ്പെട്ട. അംബേദ്കർ പറഞ്ഞതുപോലെ നല്ല ആൾക്കാരുടെ കയ്യിൽ നിന്ന് മോശം ആൾക്കാരുടെ കയ്യിലേക്ക് ഒരു ഭരണഘടന മാറുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വ്യതിയാനത്തിൻ്റെ ഒരു നഖചിത്രമാണ് ഞാനവിടെ വരച്ചു കാട്ടുന്നത്. ഇനി നമ്മൾ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്നത് 4 നെടുന്തൂണുകളാണെന്ന് പറയും. അതിലൊരു നെടുന്തൂണാണ് എക്സിക്യൂട്ടീവ്, രണ്ടാമത്തെ നെടുന്തൂണാണ് ഞാൻ ഈ പറഞ്ഞ പാർലമെന്റ്, മൂന്നാമത്തെ നെടുന്തൂണാണ് ജുഡീഷ്യറി. നമുക്കെല്ലാം ആകെ ഒരു പ്രതീക്ഷ എന്ന് പറയണത് ജുഡീഷ്യറിയുടെ മുകളിലാണ്. സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൊടുത്തെന്തെങ്കിലും ഇപ്പം അടുത്ത കാലത്തൊരു ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ചിട്ടുള്ള ഒരു വിധി പ്രസ്താവം വന്നപ്പോൾ നമ്മളെല്ലാവരും ആഹ്ലാദിച്ചു. ഈ സർവാധികാരിയായ മോഡി സർക്കാർ കണഞ്ഞ് ശ്രമിച്ചിട്ടും സുപ്രീം കോടതി ആ ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള പദ്ധതി ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിച്ചു.
എല്ലാ ഇടതുപക്ഷം ഒഴിച്ച് ബാക്കി എല്ലാ ആൾക്കാരും ഇലക്ട്രൽ ബോണ്ട് മേടിച്ചിട്ടുണ്ട്. ലീഗുകാർ മേടിച്ചോന്ന് എനിക്ക് സംശയമുണ്ട്. ഉണ്ടാ റഹീം സാഹിബ്? ലീഗുകാർക്ക് നമ്മുടെ ഇലക്ട്രൽ ബോണ്ട് വല്ലതും കിട്ടിയിട്ടുണ്ടാ? മുസ്തഫ, എനിക്കറിയായിരിക്കുമല്ലോ അത്. കിട്ടിയിട്ടുണ്ടാ? ഇല്ല. അപ്പൊ കേരളത്തിൽ ആർക്കും, കേരളത്തിൽ കോൺഗ്രസ് കിട്ടിയിട്ടുണ്ട്, ഇടതുപക്ഷം ലീഗൊക്കെ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും സുപ്രീം കോടതി അത് റദ്ദാക്കി. അപ്പൊ നമുക്ക് പ്രതീക്ഷയായി. പക്ഷെ പ്രതീക്ഷയ്ക്ക് ഇടയ്ക്ക് നമുക്ക് ചില സന്ദേഹങ്ങളുണ്ട്. എന്താ കാരണം? പല വിധി പ്രസ്താവങ്ങളും നമ്മളെ ഞെട്ടിക്കുകയാണ്. ഒരു വിധി പ്രസ്താവം ഞാൻ പറയാം. 370-ാം വകുപ്പ്, ജമ്മു കാശ്മീരിന് പ്രത്യേക പരിഗണന കൊടുക്കുന്ന 307-ാം വകുപ്പ്, 70-ാം വകുപ്പ് പാർലമെന്റ് അസാധുവാക്കിയപ്പോൾ അത് യഥാർത്ഥത്തിൽ ഭരണഘടനാ വിരുദ്ധമായൊരു നടപടിയാണ് ഗവൺമെന്റ് ചെയ്തതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എന്തിനേറെ ഈ കഴിഞ്ഞയിടം മരിച്ച സുപ്രസിദ്ധ നിയമജ്ഞനായിട്ടുള്ള ഫാലി എസ് നരിമാൻ പോലും പറഞ്ഞു ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ്. അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി ചെയ്തു. അതാണ് ഒരുപക്ഷെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഭരണഘടനയുടെ 3-ാം വകുപ്പ് വെച്ചിട്ട് എന്ത് ചെയ്തു? ഒരു സംസ്ഥാനമായ ജമ്മു കാശ്മീരിനെ ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റി. ലഡാക്കിനെ വേറൊരു കേന്ദ്രഭരണ പ്രദേശം എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഒരു സംസ്ഥാനത്തെ വേണമെങ്കിൽ പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ടെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഏത് നിമിഷവും കേന്ദ്ര സർക്കാരിന്റെ ചൊൽപ്പിടിക്ക് കൊണ്ടുവരാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഞാൻ പറഞ്ഞ മനസ്സിലായാ? ഇത് നേരത്തെ പിടികിട്ടിയിരുന്നാ? ഇല്ലല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോഴല്ലേ പിടികിട്ടിട്ട്? നേരത്തെ കിട്ടിയിട്ടിരുന്നില്ലല്ലോ. നേരത്തെ അറിയായിരുന്നാ? ഇതറിയാവുന്ന എത്ര പേരുണ്ട് ഇവിടെ? അറിയാത്തവർ എത്ര പേരുണ്ടായിരുന്നു ഇവിടെ? നന്ദന, നിനക്കറിയായിരുന്നു ഇവിടെ? ഇത് ഞാൻ പറഞ്ഞ പോയിന്റ്, ഒരു കേന്ദ്രഭരണ പ്രദേശത്തെ ഒരു സംസ്ഥാനത്തെ കേന്ദ്രഭരണ പ്രദേശമാക്കിയ ഒരു സംഭവത്തെക്കുറിച്ച് നന്ദനയ്ക്ക് അറിയായിരുന്നാ? ഇല്ല. ഓള് PG ഒക്കെ പഠിച്ചെങ്കിൽ ഈ കാര്യം അവള് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ടില്ല. അതിൻ്റെ ദുർവ്യാപകമായിട്ടുള്ള ഭവിഷ്യത്തുകൾ എന്താ കാരണം? നാളെ ഇപ്പൊ BJPക്ക് ഇഷ്ടമല്ലെന്ന് വെച്ചോളൂ. നമ്മളെന്തായാലും പൊതുവെ BJPക്ക് ഇഷ്ടമല്ല, നമുക്കറിയാലോ. അന്നൊരു കാര്യം ചെയ്യാം, തിരുവനന്തപുരം കൊച്ചിയും കൂടി ഒരു കേന്ദ്രഭരണ പ്രദേശം, കോഴിക്കോടും കണ്ണൂരും കൂടി വേറൊരു കേന്ദ്രഭരണ പ്രദേശം, അങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശത്തെയും കൂടി ഭരിക്കാൻ വേണ്ടി ഒരു ലഫ്റ്റനന്റ് ഗവർണർ എന്ന് പറഞ്ഞ് രണ്ടുപേരെ ഇങ്ങോട്ട് വിടും. തീർന്നോ നമ്മുടെ ജനാധിപത്യം? ഇത് ഉയർത്തുന്ന വലിയൊരു ഭീഷണി. യഥാർത്ഥത്തിൽ ഫെഡറൽ സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയാണ്. അവിടെയാണ് ഒരുപക്ഷെ ഈ പറയുന്ന വലിയൊരു പാകപ്പഴ നടന്നത്. ഇനി നാലാമത്തെ ഒരു നെടുന്തൂണുണ്ട്. ഏതാണ് നാലാമത്തെ നെടുന്തൂണ്? കാജൽ, നാലാമത്തെ നെടുന്തൂണ് ഏതാണ്?
നന്ദന ഏതാണ് നാലാം നെടുന്തൂണ്? പറ.
മാധ്യമങ്ങൾ.
മാധ്യമം. ഈ മുസ്തഫയെല്ലാം അഹങ്കരിക്കുകയാണ്. മാധ്യമം നാലാമത് നെടുന്തൂണ, മണ്ണാൻ കട്ട. ഇന്ത്യയിലെ മാധ്യമങ്ങളെ നമ്പിയിട്ട് ജനാധിപത്യം നിലനിൽക്കുന്ന ഇവിടെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടാ? ഉണ്ടാ? സാഹിബെ വിചാരിക്കുന്നുണ്ടാ? ഇപ്പൊ ഈ മാധ്യമക്കാരങ്ങ് അതപ്പതിച്ച് അതപ്പതിച്ചിട്ട് ഓരോ ഇപ്പൊ മാപ്രകളെന്നാ വിളിക്കണത് ഇപ്പൊ ആൾക്കാർ. മുസ്തഫ നിന്നെ ആരെങ്കിലും മാപ്രാന്ന് വിളിക്കുന്നുണ്ടാ? ചിരിക്കുകയാണ്. അതെ അതെ, എന്ത് ചെയ്യാൻ പറ്റും? എന്താ കാരണം? ഇന്ത്യയിലെ മാധ്യമങ്ങൾ പരിപൂർണമായും മോഡിക്ക് കീഴ്പ്പെട്ടു. ഗോദി മീഡിയ എന്നാണ് മാധ്യമങ്ങൾ അറിയപ്പെടുന്നത്. ഗോദി മീഡിയ എന്ന് പറഞ്ഞാൽ, ഗോദി മീഡിയ എന്ന് പറഞ്ഞാൽ എന്താണ്? പറ. അത് നോക്കട്ടെ, മൂപ്പർ മറ്റേതൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ആളായിരുന്നു പറഞ്ഞു. ഇത് പറഞ്ഞിട്ടെന്ന് എന്താണ് ഗോദി മീഡിയ എന്ന് പറഞ്ഞാൽ? ആ പറ. എന്തിന്? അതൊന്നല്ല. ഗോദി മീഡിയ എന്ന് പറഞ്ഞാൽ എന്താ അറിയാ? ഗോദി മീഡിയ എന്ന് പറഞ്ഞാൽ അർത്ഥം അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? സാധിക്കുക, നിനക്കറിയാടോ ഗോദി മീഡിയ എന്ന് പറഞ്ഞാൽ? നീ വലിയ SFIയുടെ നേതാവാന്നും പറഞ്ഞിട്ട് മറ്റേ യൂണിവേഴ്സിറ്റി സെന്ററിൽ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ, പറ. ഗോദി മീഡിയ എന്ന് പറഞ്ഞാൽ എന്താ? ഗോദ് എന്ന് പറഞ്ഞാൽ മടിയിലുള്ള, മോഡിയുടെ മടിയിലുള്ളതാണ് മീഡിയ. പാർലമെന്റിൽ ഞാൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഗോദി മീഡിയ മാത്രമല്ല, ഇത് മോഡിയെയാണ്, മീഡിയ തന്നെ പോയിരിക്കണം. ആ ഈ മാറ്റിയിട്ട് ഓ വെച്ചിട്ട് മോഡി എന്നാക്കിക്കോളാൻ പറഞ്ഞു. കേരളത്തിൽ മാത്രമാണ് നമ്മുടെ മാധ്യമ പ്രവർത്തകർക്ക് ആർക്കെതിരെ എന്തും എപ്പോഴും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമുള്ളത്. അല്ല റഹീം സാഹിബ്? കേരളത്തിൽ നമുക്കെതിരെ മാത്രമേ പറയുള്ളൂ, അത് വേറെ കാര്യം. എന്നാലും വേണ്ടില്ല, എന്നാലും വേണ്ടില്ല, ആ സ്വാതന്ത്ര്യം അവർക്ക് ഉണ്ടാകണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്താ കാരണം? അതും കൂടി നിലക്കണ്ട. കേരളത്തിലെങ്കിലും മാധ്യമപ്രവർത്തകർക്ക് ഒരു വിഭാഗത്തിനെ ആണെങ്കിൽ പോലും പരിഹസിക്കാനോ അപഹസിക്കാനോ വിമർശിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം നിലനിൽക്കട്ടെ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.